ട്രാവലിന് ശേഷം നമ്മൾ നേരെ ജോധ്പൂർ വന്നെത്തി. അയ്യോ, എന്നാലും എന്താലേ സിറ്റി കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡേ ത്രീയോ ഫോറോ കണ്ടാ തോന്നുന്നു. ഡേ ഫോറാണ് നമ്മുടെ Rajasthan ഇൽ വന്നിട്ട്. അപ്പം നമ്മളിന്ന് നേരെ പോണത് ജോധ്പൂരിലേക്കാണ് നമ്മൾ പോണത്. അപ്പം നമ്മളിവിടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഇപ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ 3 ബാഗുണ്ട്. 3 ബാഗ്, 1 2 3. അപ്പോൾ 3 ബാഗും ചുമന്നുകൊണ്ടാണ് ഗൈസ് നമ്മൾ പോകുന്നത്, അല്ലേ? 3 ബാഗും ചുമന്നുകൊണ്ടല്ലേ പോണത്? മമ്മിയുടെ ഒരു ബാഗ് ഇത്. അപ്പൊ ഗൈസ് ഞങ്ങളുടെ ബസ് ഏതാണ്ട് എത്ര മണിയാ? 8:30-ക്കാണ്. അപ്പൊ ഇപ്പൊ 7:30 ഞങ്ങൾ ഇറങ്ങട്ടെ. ഗൈസ് രാവിലെ തന്നെ നല്ല തണുപ്പാട്ടോ, ഭയങ്കര തണുപ്പ്. അയ്യോ, അപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാവിലെ ആയതുകൊണ്ട് ഒരു മനുഷ്യനില്ല, അത് തന്നെ വലിയ ഉപകാരം. ഇല്ല, ഇപ്പം നമ്മുടെ സ്ട്രീറ്റൊക്കെ എല്ലാവരും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ട്രീറ്റിലെ തിരക്കൊക്കെ ഒഴിഞ്ഞു. ഇപ്പോഴാണ് ഈ സ്ട്രീറ്റ് ഒന്ന് സമാധാനത്തിൽ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മൊത്തം ഇവിടെ ഭയങ്കര തിരക്കാണ്. ഹോട്ടൽസൊക്കെ രാവിലെ തന്നെ തുറക്കൂട്ടോ. ഈ ഹോട്ടൽസ് 7 മണി വരെ ഉണ്ട്, അത് വേറെ കേസ്. RSRTC bus സ്റ്റാൻഡിൽ വന്നു. ഇത് നേരെ ജയ്പൂർക്കുള്ള ബസ്സാണ്. ഇത് പോയി കഴിഞ്ഞിട്ടാണ് നമ്മുടെ Rajasthan ഇലേക്കുള്ള, ജോധ്പൂരിലേക്കുള്ള ബസ് വന്നത്. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. വലിയ വൃത്തിയൊന്നുമില്ല, എല്ലായിടത്തും ഈ തുപ്പിയിടലും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. വോൾവോ വന്നിരിക്കുകയാണ്. സമയം 8:55. 10 മിനിറ്റ് ലേറ്റാണ് ഗൈസ്, 10 മിനിറ്റ് ലേറ്റാണ്. എന്ത് ചെയ്യാനാ, ഇനി നേരെ ജോധ്പൂർ. അപ്പം നമ്മൾ കുറേ നേരം കഴിഞ്ഞിട്ട് ഒരു 5 മണിക്കൂറല്ല 4 മണിക്കൂർ ട്രാവലിന് ശേഷം നമ്മൾ നേരെ ജോധ്പൂർ വന്നെത്തി. ജോധ്പൂർ വന്നപ്പോൾ തന്നെ ബാക്കിയുള്ള ടൗണിലൊക്കെ നല്ല വൃത്തി കിട്ടുന്നല്ലേ, ജയ്പൂരിനേക്കാളും എല്ലാം നല്ല അടിപൊളി ഒരു ടൗൺ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് വന്നിറങ്ങിയപ്പോൾ തന്നെ. ഇത് ബസ് സ്റ്റാൻഡാണോ എന്താണോ ഇത്? ഇതെന്താ മച്ചി, ഇത് ബസ് സ്റ്റാൻഡാണോ? ബസ് സ്റ്റാൻഡാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഈ ബാഗ് ഒന്ന് ലോക്കർ റൂമിൽ വെക്കണം, ഇനി അതാണ് പണി. എന്നിട്ടാണ് നമ്മൾ സൈറ്റ് സീയിങ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് പോവാം. അടിപൊളി ബസ് സ്റ്റാൻഡാട്ടോ ഇത്. ഓ, ഇത്രയും വലിയ ബസ് സ്റ്റാൻഡാന്ന് ഞാൻ വിചാരിച്ചില്ല. ഓ, കിടിലൻ ബസ് സ്റ്റാൻഡ് ഗൈസ്. അപ്പം നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. ഇത് ഫുൾ വെറൈറ്റി ആട്ടോ, മറ്റേ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. ഒരു കിടിലൻ വൈബ്. ഇത് നമ്മൾ കേരളത്തിൽ തുടങ്ങിയ അടിപൊളിയായിരിക്കും കേട്ടോ, നല്ല വൈബാ. പക്ഷെ ഇവിടെ ഇരുന്ന് എങ്ങനെയാ മച്ചി ഫുഡ് കഴിക്കണേ? അത് ഞാൻ ആലോചിച്ചു.
ആ ഇവിടുന്ന് കഴിക്കണേ, അതല്ലേ ഞാൻ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചതാ. അങ്ങനെ ഇരുന്ന് കഴിക്കാല്ലേ. നടുവേനുള്ളവർ ഈ ഇതുപോലത്തെ കടയിൽ കയറരുത്, അത്രേ ഉള്ളൂ. ഇവിടെ ഫുഡ് വന്നിട്ടുണ്ട്.
നാളെ വൈകുന്നേരം പിന്നെ നാളെ കഴിഞ്ഞായിരിക്കും നല്ല ദൂരം ഉണ്ടല്ലോ.
ഇതാണ് ചില്ലി പനീർ റൊട്ടി. കഴിച്ചിട്ട് വരാം. ദേ ആ കാണുന്നതാണ്. ദേ അങ്ങോട്ട് നോക്കി, ജസ്വന്ത് താട. ജസ്വന്ത് താട. ഈ ജസ്വന്ത് താടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഫുള്ള് വൈറ്റ് സ്റ്റോൺസ് വെച്ചുണ്ടാക്കിയേക്കുന്നതാണ്. ഇത് രസമാണ് കണ്ടോ. അതിൻ്റെ ഇവിടെ നമ്മുടെ അമീർ ഫോർട്ടിൽ കണ്ട അത്രയും വലിപ്പമൊന്നുമില്ല, ചെറിയൊരു ലേക്ക് കാണാം അതിൻ്റെ താഴെ. അതിൻ്റെ മുകളിലായിട്ടാണ് ഇത് ഈ ഫോർട്ട് ഇത് ഇങ്ങനെ നിൽക്കുന്നത്. അമീർ ഫോർട്ടിൻ്റെ ലേക്ക് ഇതിലും വലുതാണ്. കയറുന്നതിന് ഏകദേശം 60 രൂപ കേട്ടോ രണ്ട് പേർക്ക്, ഒരാൾക്ക് 30 രൂപ. നമ്മുടെ ജയ്പൂർ വെച്ച് നോക്കുമ്പോൾ ഓരോ മോണുമെൻറ്റിലും വിസിറ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും കൂടുതൽ പൈസ കുറവ് നമ്മുടെ ഇവിടെയാണ്, നമ്മുടെ ജോധ്പൂറാണ്. അതുപോലെ തന്നെ നീറ്റ്നെസ്സിൻ്റെ കാര്യത്തിലും ജോധ്പൂറാണ് അടിപൊളി. ഓഫീസാണെങ്കിലും ഭയങ്കര രസമാണ്, ഭയങ്കര സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യണ രീതിയിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അടിപൊളിയായിട്ട്. ജയ്പൂരിൽ കുറച്ചുകൂടി നല്ല വൃത്തിയുണ്ട്, സമാധാനമുണ്ട് അല്ലേ. ഭയങ്കര പീസാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോധ്പൂർ. അവിടെ ആ ചേട്ടനിരുന്ന് വായിക്കുന്നത് കേൾക്കാം. പിന്നെ കഴിച്ച് ഇവിടെ വന്നപ്പോൾ കഴിഞ്ഞപ്പം മറ്റേ ജയ്പൂരിലും അജ്മീറിനെക്കാളും ചൂടിച്ചിരി കൂടുതലാട്ടോ. ഇപ്പം അങ്ങോട്ട് അങ്ങോട്ട് ചൂട് കൂടി കൂടി വരും ഓരോ ദിവസവും.
അപ്പോൾ ഈ ജസ്വന്ത് താടയുടെ ഒരു ചരിത്രം നോക്കുവാണെങ്കിൽ നമ്മുടെ മഹാരാജ സർദാർ സിംഗ് 1899-ൽ തൻ്റെ അച്ഛനായ ജസ്വന്ത് സിംഗ് രണ്ടാമൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ഈ മനോഹരമായ ജസ്വന്ത് താട. നല്ല വൈറ്റ് മാർബിൾസ് ഉപയോഗിച്ചാണ് ഈ ഒരു കൊട്ടാരം മൊത്തത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്.
നമുക്ക് ഇവിടെ ഇതിൻ്റെ മേളിൽ നിന്ന് എങ്ങോട്ട് നോക്കിയാലും നമുക്ക് നമ്മുടെ ഹോൾ ആ ബ്ലൂ സിറ്റി എന്നാണ് നമ്മുടെ ജോധ്പൂരിനെ അറിയപ്പെടുന്നത്. നമ്മൾ അങ്ങോട്ടൊക്കെ പോവും, ഫുള്ള് ബ്ലൂ ഉള്ള സ്ഥലത്ത് നമുക്ക് ഫുള്ള് ജോധ്പൂർ കൂടി നിന്നാൽ കാണാൻ പറ്റും. എന്തായാലും എന്ത് ബിൽഡിങ്ങാന്ന് കണ്ടോ, എങ്ങനെയൊക്കെ പണിതിട്ടേക്കണേ. നമ്മൾ സിനിമകളിലൊക്കെ കുറേ കണ്ടേക്കണ പോലത്തെ സാധനങ്ങളല്ലേ ഇത്. കുറേ ചരിത്ര പടങ്ങളിൽ ഞാൻ ഇതുപോലത്തെ ഐറ്റംസൊക്കെ കണ്ടിട്ടുണ്ട്. എന്താ വ്യൂ നോക്ക്, എന്താ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ നോക്ക്. ഇതെല്ലാം ഏതാണ്ട് നമ്മൾ വൈറ്റ് മാർബിൾസ് അത് യൂസ് ചെയ്താണ് ഇതെല്ലാം പണിതേക്കണേ. അത് നമുക്കറിയാൻ പറ്റും. ഇത് കണ്ടില്ലേ, താജ്മഹലിൽ പോകുമ്പം ഉള്ള അതേ ടൈപ്പ് മാർബിൾസ് പോലത്തെ മാർബിൾസ് വെച്ചാണ് ഇത് മൊത്തം പണിതേക്കണേ. ഓ വാവ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പം ഓരോ കിങ്ങിനെ ഇങ്ങനെ കാണാൻ പറ്റും, ഓരോ വർഷങ്ങൾ ഭരിച്ച ആൾക്കാരെയൊക്കെ. ഇത് 1911 തൊട്ട് 1918 അങ്ങനെ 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 18-ാം നൂറ്റാണ്ടിലും അതുപോലെ തന്നെ 17-ാം നൂറ്റാണ്ടിലുള്ള കിങ്. പിന്നെ ഇതേതാ, അതെ ഒരുപാട് രാജാക്കന്മാർ ഭരിച്ചിട്ടുണ്ടല്ലേ. എന്തോരം രാജാക്കന്മാരാന്നറിയാമോ ഇവിടെ ഭരിച്ചേക്കണേ. കാരണം ഇത് 13-ാം നൂറ്റാണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുവാണ്. എല്ലാവരുടെയും പേര് സഹിതം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ വരുമ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലാണിത്, 13-ാം നൂറ്റാണ്ട്.
ഇത് ഏതാ നൂറ്റാണ്ട്? ഓ, ഇത് 14-ാം നൂറ്റാണ്ടാണോ? ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നതേ താജ്മഹൽ പോലെ ഒരു സംഭവം കാണാം. അവിടെയാണ് പ്രിയങ്ക ചോപ്രയുടെ ഒക്കെ കല്യാണം നടന്നതാണ് നമ്മുടെ അടുത്ത് ആ ഓട്ടോക്കാരൻ പറഞ്ഞത്. അതെന്താ സ്ഥലം അറിയില്ലല്ലേ? കല്യാണ മണ്ഡപമാണോ അത് ഇനി? അപ്പം നമുക്കിതേ ഈ ഫോർട്ടിൽ കയറാം. ഇതാണ് ഗൈസ് മെഹർഗഡ് ഫോർട്ട്. ഓ ഛ പൊന്നു, എന്ത് വലുതത് ഗൈസ്! നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഭയങ്കര വലുതാ, ഭയങ്കര വലുത്. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ ബ്ലൂ സിറ്റി. ഇവിടെ നിന്ന് ഈ വ്യൂ ആണ് നമ്മുടെ മെഹർഗഡ് ഫോർട്ടിൽ നിന്ന് കുറച്ചുകൂടി കിടിലൻ വ്യൂ ആയിരിക്കും കേട്ടോ ഇത്. വാവ്, ഇത് ഭയങ്കര ഒരു വലിയ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നും കണ്ടോ ഈ കല്ലൊന്നും കല്ല് പൊട്ടിക്കാതെ അതിന്റെ മേളിൽ തന്നെ പണിതുകൊണ്ട്. അല്ലേലും നല്ല വലിപ്പം തന്നെയാ, അല്ലേലും നല്ല വലിപ്പം തന്നെയാ. പിന്നെ ഇവിടെ പണ്ടത്തെ കാലത്തെ കുറച്ച് കാര്യങ്ങളാന്ന് തോന്നുന്നു ഇങ്ങനെ കാണാൻ പറ്റും. ചിത്രപ്പണികൾ വരച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാണ് ഇതിന്റെ എൻട്രൻസ്. ആഹാ, നല്ല കിടിലൻ എൻട്രൻസ്. നമ്മൾ ഈ കൊട്ടാരങ്ങളുടെ എല്ലാ എൻട്രൻസ് ഇതുപോലെ ഇരിക്കണം. അതെന്താണെന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്. മെഹർഗഡ് ഫോർട്ടിന്റെ ഒരു മിനിഗേച്ചർ. ഇത്രയും സ്ക്വയർ കിലോമീറ്ററിലാണ് ഇതിങ്ങനെ പടർന്ന് കിടക്കണ ഗൈസ്. ഗൈസ്, ഇത് എന്തോന്നായി പണിതിട്ടേക്കണേന്ന് നോക്കിയേ, എന്ത് വലിപ്പം നോക്ക്. അയ്യോ, ജോധ്പൂരിലെ രാജാക്കന്മാർക്ക് എന്ത് വയ്യേ? എന്തായാലും ഈ പണിതിട്ടേക്കണേ. ഉയ്യോ. ആ അവർക്ക് എന്താണ് ചുമ്മാ കാശ്. ആ ആ പിന്നെ അത് മുഗൾ സാമ്രാജ്യമല്ലേ ഗൈസ്. ഇവിടെ നമുക്ക് ഏതോ ഒരു ചക്രവർത്തിയുടെ കബറിടം കാണാം. കുഞ്ഞാണത്? അത് ശരിയാണല്ലോ, ചെറുതാണല്ലോ. കുഞ്ഞിന്റെ ഒരു കബറിടം കാണാം. ചിലപ്പോൾ ഏതെങ്കിലും ചക്രവർത്തിക്ക് കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ മരിച്ചു പോയതായിരിക്കും, അതായിരിക്കും ആ കബറിടം. അയ്യോ, എന്നാലും എന്താലേ. ഓ
നമ്മൾ കാണുന്ന കോട്ട അതാ.
അതെ, ആ സൽമാൻ ഖാൻ അഭിനയിച്ച വീർ മൂവി എന്ന് പറഞ്ഞൊരു പടമുണ്ട്.
സൽമാൻ ഖാൻ അഭിനയിച്ചില്ലേ?
ആ പടത്തിന്റെ ലൊക്കേഷനാണിത്. ഓ, ഇവിടെ ജോധ്പൂരിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്ത്യക്കാരെക്കാളും കൂടുതൽ നമുക്ക് ഫോറിനേഴ്സിനെ കാണാൻ പറ്റും. എവിടെ പോയാലും ഇവിടെ ഫോറിനേഴ്സ് ഇച്ചിരി കൂടുതലല്ലേ. ജയ്പൂരിനേക്കാളും അജ്മീറിനേക്കാളും, അജ്മീറിൽ പിന്നെ അങ്ങനെ വരാറില്ല ആൾക്കാർ. പക്ഷേ ഇവിടെ ഫുൾ ടൂറിസ്റ്റുകളാണ് കൂടുതൽ. ഇത് ഒരുപാടുണ്ട് കേട്ടോ. നടന്ന് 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 എന്റെ പൊന്നോ മടുക്കും എന്റെ മോനെ. ഇതൊരു കുത്തനെ കയറ്റമാണേ. ഓ, ഒരുപാട് നടക്കാനുണ്ട്. ഓ, എന്ത് വലിയ വാതിലല്ലേ ഈ കാണണേ. ഓ, വലിയ കോട്ട വാതിൽ. ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് കയറി കയറി ഒരുപാട് കാണാനുണ്ട്. ദേ, അടുത്തത് നമ്മൾ താഴത്തുനിന്ന് ഇപ്പൊ കണ്ട സാധനമാണ്. അടുത്തടുത്ത് കാണുമ്പോൾ കിടില. ഇത് ഫുൾ ഏതാണ്ട് റെഡ് സ്റ്റോൺ വെച്ചാണ് മൊത്തം നിർമ്മിച്ചേക്കണേ. റെഡ് സ്റ്റോൺ. മറ്റേത് വൈറ്റ് സ്റ്റോൺ ആണെങ്കിൽ ഇത് ഫുൾ റെഡ് സ്റ്റോണാ.
കുറെ ആന്റിക്കും ജ്വല്ലറി ആണെന്നും പറഞ്ഞ് നാട്ടിലില്ലാത്ത വിലയിടും അല്ലേ? 100 രൂപയുടെ സാധനം 900 രൂപയ്ക്ക്. എന്നിട്ട് മെഹ്റൻ ബസാർ അങ്ങനെ അങ്ങ് എഴുതി വെച്ചാൽ മതിയല്ലോ. ഇതാണ് ഇവിടുത്തെ മ്യൂസിയം. അപ്പൊ ഇതാണ് ഇവിടുത്തെ മ്യൂസിയം കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഉള്ളിലാണ് മ്യൂസിയത്തിന്റെ എൻട്രി. പണ്ടത്തെ രാജാക്കന്മാരുടെ പല്ലക്കൊക്കെയാണ് ഈ കാണുന്നത്. പല ടൈപ്പിലുള്ള പല്ലക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഈ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കണേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് രസമുള്ള പല്ലക്കാന്ന് നോക്കി. ഇതൊക്കെ 13-ാം സെഞ്ചുറി, 13-ാം നൂറ്റാണ്ടിലുള്ള ഐറ്റംസ് ആണ് ഈ കാണുന്നത്. നിങ്ങൾ 13-ാം നൂറ്റാണ്ട് തൊട്ട് ഇവോൾവ് ചെയ്ത് അങ്ങോട്ട് വരും. പണ്ടത്തെ വാളുകളാണ് ഈ കാണുന്നത്. പണ്ടത്തെ തൽവാർ, സോഡ്, എന്താല്ലേ ഇതൊക്കെ വെച്ചാണ് പണ്ട് രാജാക്കന്മാർ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. ഓ വാവ്, പല വെറൈറ്റി ടൈപ്പ് സൽവാറുകളുണ്ട്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ദേ ഇത് കണ്ടില്ലേ, ഓഡിയോ ഒക്കെ അവൈലബിൾ ആണ്. ഇതിൽ യുദ്ധം ചെയ്ത ചരിത്രങ്ങളൊക്കെ കേൾക്കാൻ പറ്റും ഗൈസ്. ഇതാണ് നമ്മുടെ ഷീല്. പണ്ട് പട്ടാളക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന തലയിൽ വെക്കണ ആ തൊപ്പിയും ആ ഷീൽഡും കാര്യങ്ങളും എല്ലാം. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഈ മ്യൂസിയം മൊത്തത്തിൽ നിൽക്കണത്. പിന്നെ അവിടെ ഒരു വലിയ പല്ലറ്റ് കാണാൻ പറ്റും. രാജാക്കന്മാരെയൊക്കെ വിളിച്ചോണ്ട് പോണതും ഇതിലിരുത്തിക്കൊണ്ടാണ് രാജാക്കന്മാരെയൊക്കെ പണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ലക്ഷറിയാന്ന് നോക്ക് ഗൈസ്, ഭയങ്കര ലക്ഷറിയാണ്. അവൻ്റെ കോസ്റ്റ്യൂം നോക്ക്, ഇന്നിതിന് ലക്ഷങ്ങൾ വില കാണും, ലക്ഷങ്ങൾ. ഫുൾ ഹാൻഡ് മെയ്ഡ് ആയിട്ട് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾക്ക് ആ മൊത്തത്തിലുള്ള ഏതാ നമ്മുടെ ബ്ലൂ സിറ്റി കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ബ്ലൂ സിറ്റി. നമ്മൾ കയറി വരുമ്പം ദേ പണ്ടത്തെ യുദ്ധങ്ങളൊക്കെ നടത്തിയിരുന്ന പീരങ്കികളൊക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഫുൾ ലോഡഡ് പീരങ്കികൾ ഇവിടെ ഉണ്ട്. ഇവിടെ നിന്നാണ് പട്ടാളക്കാരെ അവിടെ നിന്ന് ആരെങ്കിലും വരുമ്പം ആക്രമിക്കുന്നത്. 13-ാം നൂറ്റാണ്ട് തൊട്ടുള്ള പീരങ്കികൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ആണ് ബ്ലൂ സിറ്റിയുടെ ഉള്ളിലുള്ള സ്റ്റെപ്പ് വെൽ. സ്റ്റെപ്പ് വെല്ലാണ് ഈ കാണുന്നത് നിങ്ങൾ. അവിടെ എല്ലാവരും വന്നൊക്കെ ഇരിക്കുന്നുണ്ട്. വൈകുന്നേരം ആയല്ലോ. ഒരു കഫേ ഉണ്ട്. ആ കഫേയിലിരുന്ന് ഈ വ്യൂ ഒക്കെ കണ്ട് നമുക്ക് ചായയും ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. ഇനി നമുക്ക് ബ്ലൂ സിറ്റിയിലേക്ക് നടന്നാലോ? വാ. കാണുന്നതാണ് നമ്മുടെ ബ്ലൂ സിറ്റിയുടെ ഒരു മാപ്പ്. അത്രയും ബ്ലൂ സിറ്റിയും പിന്നെ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഏതാ എൻ്റെ പേരെന്തായിരുന്നു, ആ ഫോർട്ട് നമ്മളിപ്പോൾ കണ്ടിട്ട് വന്നത് അത് തന്നെ. അപ്പോൾ അതെ ബ്ലൂ സിറ്റി ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങുകയാണ്. ബ്ലൂ സിറ്റി എന്ന് പേര് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഭിത്തികൾ സൈഡ് മൊത്തം ബ്ലൂ കളറായതുകൊണ്ടാണ് ബ്ലൂ സിറ്റി എന്ന് പേര് വരാൻ കാരണം. കണ്ടില്ലേ, ഫുൾ ബ്ലൂ കളർ. ഇതൊക്കെ ഒരു റെസ്റ്റോറൻ്റ് ആട്ടോ. ഇത് മൊത്തം മറ്റേ റെഡ് സിറ്റിയും ഈ സൈഡ് ബ്ലൂ സിറ്റിയും അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. ഇവിടെ നിന്ന് നമുക്ക് ദേ ആ നമ്മുടെ ഫോട്ടോ കാണാൻ പറ്റൂ കേട്ടോ.
ഇവിടെ ഷട്ടർ വരി. ആ, ഇതേതാ റൂഫ് ടോപ്പ്? ഇതൊരു ഹെറിറ്റേജ് ആണോ? ഗൗരി ഹെറിറ്റേജ്. ഓ, റെസ്റ്റോറൻ്റാണ് കഴിച്ച് കാണുന്നത്. ഇതിന്റെ ഉള്ളിലൊക്കെ അടിപൊളി ഡിസൈനും കാര്യങ്ങളുമാണ്. വാവ്, ഈസ്റ്റൊക്കെ കൊണ്ടിട്ടാകെ ശോകമാക്കിക്കാണ് ഗൈസ് ഇവിടെ. ആ മൊത്തം ഇവിടെ എങ്ങനെയാ, ചില സ്ഥലത്ത് മാത്രമായിട്ട് ബ്ലൂ കളറുള്ളൂ. ചില ഭിത്തികൾ നമ്മളിപ്പം ഒരു മിനിയേച്ചർ അല്ല, ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഫോട്ടോ കണ്ടപ്പം ദേ ഇങ്ങനെ ഒരു സൈഡ് ഈ റെഡ് പോലെയും, റെഡാണോ ബ്രൗൺ ആണോ അതുപോലെയും, പിന്നെ ബാക്കി സൈഡ് ആ ബ്ലൂ പോലെയൊക്കെയാണ് കണ്ടത്. കണ്ടില്ലേ, അതൊക്കെ നല്ല ബ്ലൂ ആ. പിന്നെ ദേ ഇവിടെ ഇവരിരുന്ന് നല്ല കളിയാ, ഗ്യാംബ്ലിങ് ഗ്യാംബ്ലിങ്. വാ, നമുക്കിവിടെ മൊത്തത്തിലൊരു മാർക്കറ്റ് കാണാം. Jodhpur market, blue city, blue സിറ്റിയുടെ അകത്തായിട്ടുള്ള ജോധ്പൂർ മാർക്കറ്റ്. അല്ല, ഇതിന്റെ അകത്താണ് ബ്ലൂ സിറ്റി. ഇത് ജോധ്പൂരിലൊരു വലിയ മാർക്കറ്റാണ്, വലിയ മാർക്കറ്റ്. ഇതിന്റെ മുമ്പിലായിട്ടൊരു വലിയ ക്ലോക്ക് ടവർ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഭയങ്കര വലുതാ. ആയപ്പം ആ മാർക്കറ്റിലെ തിരക്കുണ്ടോ ഗൈസ്? ഇത് തിരക്കല്ലേ, ഉയ്യോ ഭയങ്കര തിരക്ക്. അങ്ങനെ നമ്മൾ സ്ലീപ്പറിൽ കയറി അല്ലേ മമ്മി?
അതെ.
Mummy, how was the experience?
Oh, first experience എല്ലാം കഴിയുമ്പോ പറയാം.
ആണല്ലേ ഗൈസ്? അപ്പൊ ഇനി ആഗ്രയിൽ വെച്ച് കാണാം. നാളെ താജ്മഹലിന്റെ കാഴ്ചകൾ കാണാം. അപ്പൊ ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, അത്രേ ഉള്ളൂ. ബൈ.